എനിക്ക് തോന്നുന്നത് എല്ലാവരും എന്ത് അസുഖം വന്നാലും ആദ്യമേ നമുക്ക് ആയുർവേദത്തിന്റെയും സിദ്ധ യുനാനിയൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ അസുഖവും വേരോടെ പിഴുത് കളയുകയാണ് ചെയ്യുന്നത്.
അതെ.
പക്ഷേ മറ്റേത് വരുമ്പോഴത്തേക്കിനും ആൾക്കാർ അതുകൊണ്ട് ചെല്ലുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ഒതുക്കി വെച്ചിട്ട് പിന്നീട് വീണ്ടും കൂടുമ്പോഴാണ് ഇതിലേക്കൊക്കെ വരുന്നത്.
അതെ.
ശരിക്കും ഈ പ്രകൃതി ചികിത്സ എന്താണെന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എന്തൊക്കെയാണ് പ്രകൃതി ചികിത്സയിൽ? എനിക്ക് തോന്നുന്നത് ഈവൻ ക്യാൻസർ ഒക്കെ പോലും ചേഞ്ച് ആക്കാൻ പറ്റുന്ന രീതിക്ക് എനിക്ക് തോന്നുന്നു വരുന്നുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ക്യാൻസർ പരിഹരിക്കപ്പെട്ടിട്ടുള്ളത് പ്രകൃതി ചികിത്സയിലാണ്.
ചികിത്സയിലാണ്.
എനിക്ക് 20 വർഷത്തേക്ക് മുമ്പ് ഒരു ക്യാൻസർ വന്നിട്ട് പ്രകൃതി ചികിത്സയിൽ മാറിപ്പോയ, തൊണ്ടയിൽ ക്യാൻസർ വന്നിട്ട് ഒരു പത്രക്കാരന് ക്യാൻസർ വന്നിട്ട് തൊണ്ടയിൽ ക്യാൻസർ വന്നിട്ട് മരണസന്നനായ ഒരാൾ പ്രകൃതി ചികിത്സയിൽ പോയിട്ട് അത് മാറിപ്പോയി.
ഉം. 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 ഉം.
ഇപ്പം അയാൾക്ക് ക്യാൻസർ ഇല്ല. ഗുരുതരമായ ഒരു അവസ്ഥയിൽ നിന്ന് അയാൾക്ക് ക്യാൻസർ ഇല്ല. ഇപ്പോൾ 10-70 വയസ്സുണ്ടാവും. അയാൾ ഈ അടുത്ത കാലത്തും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ പ്രകൃതി ചികിത്സയിലൂടെ ക്യാൻസർ പോലും നമുക്ക് പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. പ്രകൃതി ചികിത്സ എന്ന് കേൾക്കുമ്പോൾ ആളുകൾ അതിനൊരു പുച്ഛത്തോടെയും ഒക്കെയാണ് കാണുന്നത് എന്നുള്ളതാണ്.
അതെ. കാണുന്നത്.
ഒന്ന്, അത് വൈകിയാണ് അത് റിസൾട്ട് കിട്ടുന്നത് എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്.
അതെ.
വാസ്തവത്തിൽ പ്രകൃതി ചികിത്സയിലാണ് ഏറ്റവും ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നത്.
ഉം.
ഇപ്പോൾ സ്പോണ്ടിലൈറ്റിസുമായിട്ട് അല്ലെങ്കിൽ നടുവേദനയായിട്ട് വരുന്ന ഒരാൾക്ക് ഒരാഴ്ച കഴിയുമ്പോൾ അയാളുടെ അസുഖം പൂർണ്ണമായിട്ട് മാറാൻ വെച്ചിരുന്നത് പിന്നെ റെസ്റ്റ് എടുത്താൽ മാത്രം മതി.
അതെ.
നേരെ മറിച്ച് നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം നടുവേദനയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് 6 മാസം വേണം.
അതെ.
നമ്മൾ ഇവിടെ ഒരു രണ്ടാഴ്ചയോ അല്ലെങ്കിൽ മൂന്നാഴ്ചയോ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഒരു 10-45 ദിവസം കൂടെ കഴിഞ്ഞാൽ അയാളുടെ ജോലികൾ ചെറിയ രീതിയിൽ ചെയ്തു തുടങ്ങാം.
ഉം.
ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിൽ വീട്ടിലെ ജോലികൾ അത്യാവശ്യം ചെയ്തു തുടങ്ങാം.
അതെ. ഉം. ഉം.
പിന്നെ കുനിയുക നിവരുക പോലെയുള്ള കാര്യങ്ങളിലെ കുറച്ച് കാലതാമസമുള്ളൂ.
ഉം.
നേരെ മറിച്ച് നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ 6 മാസം കഴിഞ്ഞാലേ അയാൾക്ക് പിന്നെ കുനിയ നിവരെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. അതെ. ഉം.
അതുപോലെ തന്നെ ആയുർവേദത്തിലാണെങ്കിൽ 3 മാസം വരെയുള്ള പഥ്യത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം 3 മാസത്തെ റിസൾട്ട് റെസ്റ്റൊക്കെ പറയാറുണ്ട്.
ഉം.
നമുക്കതിന് അത്തരം വിഷയങ്ങളേ ഇല്ല എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് പ്രകൃതി ചികിത്സയിലാണ് ഫാസ്റ്റായിട്ട് വിഷയങ്ങൾ പരിഹരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു ഏത് ഗുരുതരമായ ഇതെന്നുള്ള അല്ല, ഏത് അസുഖത്തിനും ഗുരുതരമായ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒരാഴ്ച കഴിയുമ്പോൾ അയാളുടെ അസുഖത്തിന് കാഠിന്യം കുറഞ്ഞിരിക്കും.
ഉം.
ഇപ്പം പെയിനുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള, പ്രത്യേകിച്ച് ഇന്റേർണൽ ഓർഗൻസിൽ വയറിൽ എന്തെങ്കിലും പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് പെയിനുമായിട്ട് വരുന്ന ആളുകൾക്ക് ഒരാഴ്ച കഴിയുമ്പോൾ അയാളുടെ പെയിൻ കുറയുന്നതായിട്ട് കാണാൻ കഴിയും.
ഉം. ഉം.
അപ്പോൾ ഏത് തരം പ്രശ്നമുള്ള ആളുകളും ശരിക്ക് പ്രകൃതി ചികിത്സയിൽ ഫാസ്റ്റായിട്ടാണ് റിസൾട്ട് കിട്ടുന്നത്. പക്ഷെ ആളുകളുടെ കൺസെപ്റ്റ് നേരെ തിരിച്ചിട്ടാണ്.